പുതിയ കാലത്തിന്റെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? യുവതി യുവാക്കളെക്കാൾ നൃത്തം ചെയ്യാൻ രംഗത്തുള്ളത് നാൽപ്പത് പിന്നിട്ട ഉമ്മമാരാണ്. അവരെ ഉപദേശിക്കാൻ പോയാലോ അസഭ്യവർഷവും. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഇതിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ആണ് എങ്കിൽ ഞാനൊരു ചെറിയ നിർദ്ദേശം നിങ്ങൾക്ക് തരാം. നിങ്ങൾ ഉൾക്കൊണ്ടാലും ഇല്ലെങ്കിലും ഞാൻ ഈ നടത്തുന്ന നിർദ്ദേശം ഇനി ഒരിക്കൽ നിങ്ങളെ ആവർത്തിച്ച് കേൾപ്പിക്കപ്പെടും. എപ്പോഴാണെന്നല്ലേ? പരലോകത്ത് അള്ളാഹുത്താൽ ഒരു മനുഷ്യനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. വജാഅക്കുമുൻ നദീർ, മുന്നറിയിപ്പുകാരൻ വന്നില്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമല്ല മുന്നറിയിപ്പുകാരൻ. നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ശ്രവണപുടങ്ങളെ കൊണ്ട് കേൾക്കുന്ന ഒരു പ്രഭാഷണം പോലും നിങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്. ശരിയും തെറ്റും നിങ്ങൾക്ക് വേർതിരിച്ചു തരാനുള്ള പ്രഭാഷകർ, നിർദ്ദേശകർ നിങ്ങളുടെ മുമ്പിലൂടെ കടന്നു പോയില്ലായിരുന്നു എന്ന് അള്ളാഹു താല ചോദിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ശ്രദ്ധേയമായ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരാൾക്ക് നാൽപ്പത് വയസ്സ് പിന്നിട്ടിട്ടും അയാൾ നന്നാകുന്നില്ല എങ്കിൽ മസഹ ശൈത്താൻ വജഹു ബിയദിഹി, ശൈത്താൻ അയാളുടെ മുഖത്ത് തടവിക്കൊണ്ട് പറയുമത്രേ, എന്റെ പിതാവിനെ തന്നെയാണ് സത്യം, ഇത് പരലോകത്ത് പരാജയപ്പെടുന്നവന്റെ മുഖമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.